Hi all, this is Akhil Nadh. ഇപ്പം നമ്മൾ ഒരു ഫിലിം റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സോ ഫിഫ്റ്റീൻ ഇയേഴ്സ് മുമ്പ് ഇറങ്ങിയിട്ടുള്ള നമ്മുടെ ലാലേട്ടൻ തകർത്ത് അഭിനയിച്ച ദേവാസുരത്തിൻ്റെ രണ്ടാം ഭാഗമായ രാവണപ്രഭു, അതിൻ്റെ റീ റിലീസായിരുന്നു. അപ്പം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. റീ റിലീസ് എന്ന് പറയുമ്പോൾ ലാലേട്ടൻ സിനിമകൾ പണ്ടേ പീക്കാണ്. അദ്ദേഹം എടുത്തിട്ടുള്ള സിനിമകളെല്ലാം റിലീസ് ചെയ്തു. ഈവൻ ദേവദൂതനാണെങ്കിൽ പോലും ആ കാലത്ത് തിയേറ്ററിൽ അധികം ഹിറ്റാകാത്തൊരു ഫിലിമാണ്. എന്നാൽ അത് ഇപ്പോൾ റീ റിലീസ് ആയ സമയത്ത് തിയേറ്ററിൽ നിന്ന് നല്ല റെസ്പോൺസാണ് കിട്ടിയിരുന്നത്. അതേപോലെ തന്നെ അതിനു മുമ്പ് ഇറങ്ങിയിട്ടുള്ള ഒന്ന് രണ്ട് മൂന്ന് സിനിമകൾ, അതിനു മുമ്പ് ഇറങ്ങിയ ചോട്ടാ മുംബൈ ഇപ്പം ഇതിനു മുമ്പ് ഇറങ്ങിയതാണ്. ചോട്ടാ മുംബൈക്കും വൻ വരവേൽപ്പായിരുന്നു, മണിച്ചിത്രത്താഴ്. അപ്പം ലാലേട്ടൻ സിനിമകളെല്ലാം റീ റിലീസ് ചെയ്യുമ്പോൾ ഭയങ്കര ഭയങ്കര എന്താ പറയുക ഭയങ്കര എന്താ പറയുക എല്ലാവരും ഭയങ്കര അക്സെപ്റ്റബിൾ ആണ്. എല്ലാവർക്കും പണ്ട് കണ്ട സിനിമ എന്നുള്ളതിനപ്പുറത്ത് ഭയങ്കര ഒരു ഫെസ്റ്റിവൽ മൂഡാണ് ലാലേട്ടൻ സിനിമകൾ തരുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഒന്നുകിൽ അതിലെ പാട്ടുകളായിരിക്കാം, ലാലേട്ടൻ്റെ ആക്ഷൻ സീനുകളായിരിക്കാം, ഡയലോഗുകളായിരിക്കാം, എന്തോ അറിയില്ല. അപ്പോൾ രാവണപ്രഭു ഞാൻ കഴിഞ്ഞ ദിവസം കാണാൻ പോയായിരുന്നു. ആലപ്പുഴ സീതാസ് തിയേറ്ററിലാണ് കാണാൻ പോയത്. സോ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ, നിങ്ങൾ ഈ സിനിമ ടി വിയിലോ മൊബൈലിലോ ഒന്നും കാണാത്തവരുണ്ടെങ്കിലാണെങ്കിൽ പോലും, അല്ലെങ്കിൽ പതിനഞ്ച് വർഷം മുമ്പ് തിയേറ്ററിൽ പോയി കാണാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും തിയേറ്ററിൽ പോയി തന്നെ ഇത് കാണണം. കാരണം ഇപ്പോൾ ഫോർ കെയിൽ റീ റിലീസ് ചെയ്തിരിക്കുകയാണ്. ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ലാത്ത ഫിലിമായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം നമ്മൾ അന്ന് നമ്മൾ തിയേറ്ററിൽ നിന്ന് കാണുമ്പോൾ എന്തായിരിക്കാം അതേ ഫീൽ തന്നെയാണ് ഇപ്പോൾ കിട്ടുന്നത്. അതും ഓരോ ഓരോരോ ഡയലോഗുകളും ഓരോ എക്സ്പ്രഷൻസും മൂവ്മെന്റ്സും എല്ലാം ഒന്നും പറയാനില്ല. ലാലേട്ടൻ പീക്കിലാണ് അന്ന് ചെയ്തു വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ഇന്ന് തിയേറ്ററിൽ കാണുമ്പോഴാണ് നമുക്ക് ഓരോന്നും മനസ്സിലാവുന്നത്. ഒന്നും പറയാനില്ല, തുടക്കം മുതൽ അവസാനം വരെ നിങ്ങൾ ടി വിയിലോ മൊബൈലിലോ കാണുന്ന എക്സ്പീരിയൻസ് അല്ല ഒരിക്കലും തിയേറ്ററിൽ കാണുന്നത്. ഞാനിപ്പം ആദ്യമേ പറഞ്ഞു, ഇതിനെപ്പറ്റി ഒരു വലിയ റിവ്യൂ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്ന ഫിലിമാണ്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. എന്നാലും ഇപ്പോഴത്തെ കാലത്തെ കുട്ടികളാണെങ്കിലും അന്ന് തിയേറ്ററിൽ പോയി കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ റിവ്യൂ ചെയ്യുന്നത്. സോ എൻ്റെ എക്സ്പീരിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഞാൻ ഭയങ്കര എന്താ പറയുക ഒരു ഫെസ്റ്റിവൽ മൂഡെന്ന് പറയണം. അത് തുടക്കം മുതൽ അവസാനം വരെ എൻ്റർടൈൻമെൻറ്റിൻ്റെ പീക്കായിട്ടാണ് ആ ഫിലിം കൊണ്ടുപോയിരിക്കുന്നത് രാവണപ്രഭു. ഈവൻ നമുക്കറിയാം, രാവണപ്രഭു എന്ന് പറയുമ്പോൾ ദേവാസുരത്തിൻ്റെ രണ്ടാം ഭാഗമായിട്ടാണ് വന്നിരിക്കുന്നത്. ദേവാസുരം നയൻറ്റീൻ നയൻറ്റി ത്രീയിലെങ്ങാണ്ടാണ് ഇറങ്ങിയെന്ന് തോന്നുന്നു സംതിങ്. പക്ഷെ അന്ന് അദ്ദേഹം ചെയ്തു വെച്ച ആ ക്യാരക്ടറിൽ നിന്നും അദ്ദേഹത്തിൻ്റെ മകനിലേക്ക് വരുമ്പോൾ ആ ഫിലിം എങ്ങനെ ചെയ്തു എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഉള്ളത്. ആ ക്യാരക്ടർ എങ്ങനെ അദ്ദേഹം ചെയ്തു എന്നുള്ളതാണ്. സോ കാർത്തികേയൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ ഒന്നും പറയാനില്ല. ലാലേട്ടൻ്റെ ആ ഒരു എന്താ പറയുക, അന്ന് ലാലേട്ടൻ മാസ് കാണിച്ചപ്പോൾ എന്തുകൊണ്ട് ഇത്രയും ഫാൻസ് കൂടി, തിയേറ്ററിൽ എന്തുകൊണ്ട് ഇത്രയും ആരവം, എന്തുകൊണ്ട് ലാലേട്ടൻ ഇത് കാണിച്ചു എന്നുള്ള കാര്യം നമുക്കിത് കണ്ടാലേ മനസ്സിലാവൂ. ലാലേട്ടൻ മീശ പിരിക്കുമ്പോൾ, അല്ലെ ലാലേട്ടൻ ഡയലോഗ് പറയുമ്പോൾ, ലാലേട്ടൻ്റെ ഓരോ മൂവ്മെന്റ്സിലും എക്സ്പ്രഷൻസിലും ഒക്കെ എന്തുകൊണ്ടാണ് കയ്യടി കിട്ടിയത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ സിനിമ അത്രയും ഹിറ്റായത് എന്നുള്ളതിനൊക്കെയുള്ള റീസൺ ഇതാണ്. ടി വിയിലോ അല്ലെങ്കിൽ മൊബൈലിലോ നമ്മൾ കാണുന്ന പോലുള്ള എക്സ്പീരിയൻസ് അല്ല തിയേറ്ററിൽ കിട്ടുന്നത്. തിയേറ്ററിൽ കിട്ടുമ്പോൾ എന്താ പറയുന്നത്, അത് ഒന്നെങ്കിൽ ആൾക്കാരുടെ ഇടയിൽ നിന്ന് കാണുന്നതുകൊണ്ടാണോ എന്തോ എനിക്കറിയില്ല, സംഭവം പീക്കായിട്ടാണ് പോയിരിക്കുന്ന സംഭവം. അത് എന്ത് ഓക്കെ റിലീസിനെ കുറിച്ചാണ് ഞാൻ ഈ കൂടുതലും പറയുന്നത്. ആ റിലീസ് വളരെ മനോഹരമായിട്ടാണ് അവർ ആ ഫിലിം ഫോർ കെയിലേക്ക് കൺവേർട്ട് ചെയ്ത് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. ഈവൻ ലാലേട്ടൻ്റെ തുടക്കം, ലാലേട്ടനെ കാർത്തികേയനെ കാണിക്കുമ്പോൾ മുതലുള്ള സീനുകളും കാർത്തികേയൻ പറയുന്ന ഡയലോഗുകളും ആ ഒരു പൗരുഷം, ആ ഒരു എന്താ പറയുന്നത്, ഇത് ലാലേട്ടൻ എങ്ങനെയാണ് സത്യം പറഞ്ഞാൽ ആ സമയത്ത് ഇങ്ങനെ ഒരു ക്യാരക്ടറൊക്കെ ഇത്രയും പീക്കായി ചെയ്തതെന്നുള്ള കാര്യം എനിക്കിപ്പോഴും ഡൗട്ടാണ്. ഒരു ക്യാമറയുടെ മുന്നിൽ നിന്നുകൊണ്ടാണ് അഭിനയിക്കുക എന്നുള്ള കാര്യം വരെ അദ്ദേഹം പലപ്പോഴും മറന്നു പോകുന്ന പോലെ തോന്നുന്നുണ്ട്. കാരണം ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. സി ഇപ്പം അച്ഛൻ്റെ കഥാപാത്രത്തിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് അച്ഛൻ്റെ കഥാപാത്രത്തിൽ അതിനകത്തോട്ട് വരുമ്പോൾ പെട്ടെന്ന് ക്യാരക്ടർ മാറുന്നു, അല്ലെങ്കിൽ ആ ക്യാരക്ടർ വേറൊരു വിധത്തിൽ സംസാരിക്കുന്നു, മറ്റെന്തോ സ്റ്റോറി, ഇതൊന്നും വേണ്ട കാർത്തികേയ എന്ന് പറയാൻ ശ്രമിക്കുന്ന ഒരച്ഛനെ പോലെ തോന്നുന്നു. എന്നാൽ അതിനേക്കാൾ മകനേക്കാൾ വലിയ തെമ്മാടിയായി നടന്നിരുന്ന ഒരു അച്ഛൻ. അപ്പം അങ്ങനെയൊക്കെ ഒരു രണ്ട് ക്യാരക്ടറിനെ എന്താ പറയുന്നത് ഒരേ വേവ് ലെങ്തിൽ കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു, എനിക്ക് അതാണ് ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യം. ലാലേട്ടൻ എങ്ങനെ അത് ഇപ്പം തിയേറ്ററിൽ നിന്ന് കാണുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ആ കാലത്തെ ആൾക്കാർക്ക് എന്തുകൊണ്ടാണ് ഈ സിനിമ ഇത്രയും ഭയങ്കരമായി ഇഷ്ടപ്പെട്ടതെന്നുള്ള കാര്യം. കാരണം തിയേറ്റർ എക്സ്പീരിയൻസ് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല. മ്യൂസിക്കുകളാണെങ്കിലും ഇപ്പം ഈവൻ ഓരോരോ മ്യൂസിക്കുകളും അന്ന് കൊടുത്തിരിക്കുന്നത് അങ്ങനെയാണ്. ഓരോരോ മ്യൂസിക്കുകളും വേറൊരു ഇതാണ്, ഭയങ്കര എനർജറ്റിക് ആണ്. തിയേറ്റർ എക്സ്പീരിയൻസ് അത്രയും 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 വോളിയം ഒക്കെ ആയിട്ട് നമ്മളിന്ന് കാണുമ്പോൾ, ബിഗ് സ്ക്രീനിൽ കാണുമ്പോഴും ലാലേട്ടൻ നിറഞ്ഞാടുന്ന പോലെ നമുക്ക് പക്കയായിട്ട് തോന്നും. സി അത് അത് എന്താണെന്ന് എനിക്കറിയില്ല. ഇത്രയും പീക്കായിട്ട് ലാലേട്ടൻ അല്ലാതെ ആ ഒരു കഥാപാത്രത്തെ വേറെ ആർക്കെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് പോലും എനിക്ക് സംശയമാണ്. കാരണം അത്രയും ഇതാണ്. കാരണം ചിരിക്കാൻ എല്ലാ മിക്ക ഡയലോഗുകളിലും അദ്ദേഹം തമാശ പറയുന്നിടത്ത് തമാശ പറയുന്നുണ്ട്, മാസ് കാണിക്കേണ്ടടുത്ത് പെട്ടെന്ന് പക്കാ മാസമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഒന്നും എല്ലാം എങ്ങനെ അദ്ദേഹം ചെയ്യുന്നു എന്നുള്ള കാര്യമാണ് എനിക്ക് ഇപ്പോഴും ഡൗട്ട് തോന്നുന്നത്. കാരണം രാവണപ്രഭു ഇപ്പം നമ്മൾ നമ്മൾ തന്നെ ഇപ്പം നമ്മുടെ ടി വിയിലോ അല്ലെങ്കിൽ മൊബൈലിലോ കണ്ടിട്ട് വർഷങ്ങളായി. സി അന്ന് ഞാനിപ്പം കണ്ടിട്ട് എനിക്കൊന്ന് പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് അങ്ങനെയാണ് രാവണപ്രഭു ടി വി കണ്ടത്. അതിനുശേഷം ഇതുവരെ നമ്മളങ്ങനെ കണ്ടത്, നമ്മൾ ഒന്നാമത്തെ കാര്യം മൊബൈൽ വന്നതിന് ശേഷം അങ്ങനെ ടി വി കാണാറില്ല വലുതായിട്ട്, അതാണ് സത്യം. പക്ഷെ ഇപ്പോൾ തിയേറ്ററിൽ പോയി കണ്ടപ്പോഴാണ് എനിക്ക് ഒന്നും കൂടി ഒരു ഇതായത്. ലാലേട്ടനെ സത്യം പറഞ്ഞാൽ അന്ന് ലാലേട്ടൻ ചെയ്തു കഴിഞ്ഞ കഥാപാത്രത്തിന് ഇന്ന് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കാരണം ലാലേട്ടൻ അന്ന് ചെയ്തിട്ടുള്ള മിക്ക കഥാപാത്രങ്ങളും, ഈവൻ നരസിംഹമാണെങ്കിൽ പോലും അതൊക്കെ ലാലേട്ടൻ ചെയ്തത് എങ്ങനെയാണെന്ന് പോലും എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. രണ്ടായിരത്തി അഞ്ചിലോ ആറിലോ ആണ് നരൻ ഇറങ്ങുന്നത്. അപ്പം ആ കഥാപാത്രം പെട്ടെന്ന് കൺവേർട്ടായി പോകുന്നത് അവിശ്വസനീയമായിട്ടുള്ള കാര്യമാണ്. ഇന്ത്യയിൽ ഇതുപോലൊരു നടൻ ലാലേട്ടൻ മാത്രമേ കാണത്തുള്ളൂ I think എനിക്ക് തോന്നുന്നു. ലാലേട്ടൻ മാത്രമേ കാണത്തുള്ളൂ എന്ന് തോന്നുന്നു. കാരണം ഇങ്ങനെ മൾട്ടി മൾട്ടി പർപ്പസ് അല്ല, മൾട്ടി രീതിയിലേക്ക് അഭിനയിച്ച് പോകുന്ന ഒരു ആള് ലാലേട്ടൻ മാത്രമേ ഉള്ളൂ എന്ന് തന്നെയാണ് എനിക്ക് എൻ്റെ ഒരു ഇത് തോന്നുന്നത്. കാരണം നിങ്ങൾ ആ സിനിമ ഞാനിപ്പോഴും റെക്കമെൻഡ് ചെയ്യാണ് വീണ്ടും വീണ്ടും വീണ്ടും. ഇത് തിയേറ്ററിൽ പോയി നിങ്ങൾ കണ്ടാലേ ആ ഒരു എന്താ പറയുക, ആ ഒരു എനർജി ലെവൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് മോഹൻലാൽ എന്ന് പറയുന്ന ഒരു നടന് തിയേറ്ററിൽ ഇത്രയും ഫാൻസ് അല്ലെങ്കിൽ ഇത്രയും ആളുകൾ കൂടി ഇത്രയും വലിയൊരു ട്രാഫിക് ബ്ലോക്ക് വരെ നര ഈ നരസിംഹം ഇറങ്ങിയ സമയത്ത് ഉണ്ടായിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് തിരുവനന്തപുരത്തോ എവിടെയോ. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് അദ്ദേഹം സിനിമ ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാവും. ഇതുകൊണ്ടാണ് സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതുകൊണ്ടാണ് ഇത്രയും വലിയ ബ്ലോക്കുകൾ ഉണ്ടാവാൻ, ഇത്രയും ഫാൻസുകൾ ഉണ്ടാവാനും, തിയേറ്ററിൽ ഇത്രയും ആരവം ഉണ്ടാവാനും, റീ റിലീസിന് പോലും ഇത്രയും ആൾ കയറാനുള്ള കാരണം ഇതാണ്, റീസൺസ്. കാരണം അന്ന് കണ്ട മിക്ക ആൾക്കാരുമാണ് ഇപ്പോഴും വന്ന് കാണുന്നത്. അവർക്ക് അന്നത്തെ ലാലേട്ടനെ ഒന്നുകൂടി കാണാൻ കിട്ടുന്ന അവസരമാണിത്. അതുകൊണ്ട് നിങ്ങൾ don't miss. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഒരിക്കലും മിസ് ചെയ്യരുത്. കാരണം പക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ക എക്സ്പീരിയൻസ് ആണ്. ഞാൻ എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ നിന്നാണ് പറയുന്നത്, ഒരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ് ആണ്. So don't miss it. Okay, എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. എനിക്ക് നല്ലതായിട്ട് എൻജോയ് ചെയ്യാൻ കഴിഞ്ഞു. തിയേറ്ററിൽ നല്ല ഹിറ്റാവട്ടെ, ഒന്നും കൂടി നല്ല നല്ല ഹിറ്റിലേക്ക് പോട്ടെ, നല്ല കളക്ഷൻ നേരട്ടെ. എല്ലാവരും പോയി കാണണം. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കുട്ടികളുണ്ടെങ്കിൽ, കാണാത്തവരുണ്ടെങ്കിൽ മോഹൻലാൽ എന്ന് പറയുന്ന മഹാനടനെ ഒരു പീക്കിൽ എത്തിച്ച കാലഘട്ടമാണിത്. ആ കാലഘട്ടം ഒന്നുകൂടി നിങ്ങൾക്ക് റിവൈൻഡ് ചെയ്ത് കാണാൻ കിട്ടുന്ന അവസരമാണ്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ മിസ്സാക്കരുത്. കാണാത്തവരുണ്ടെങ്കിൽ, ഇന്ന് ലാലേട്ടനെ ചില ഡയലോഗുകളൊക്കെ ട്രോളുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്തുകൊണ്ട് ലാലേട്ടൻ ഈ സ്റ്റാറായി അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇത്രയും വലിയൊരു പീക്കിലേക്ക് വന്നു എന്നുള്ളതിൻ്റെ റീസണാണ് ഈ സിനിമകൾ. സോ മസ്റ്റായിട്ട് നിങ്ങൾ ആദ്യം ആ സിനിമകൾ കാണണം. കാരണം മോഹൻലാൽ സിനിമകൾ കാണാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആഗ്രഹിക്കാത്തവരാണെങ്കിൽ പോലും ഒരു വട്ടമെങ്കിലും പോയി കാണാൻ പറ്റുന്ന മസ്റ്റ് വാച്ച് ഫിലിമാണ് ഈ പറയുന്ന Ravanaprabhu. So don't miss. ആരും തിയേറ്ററിൽ പോയി കാണാതെ ഇരിക്കല്ല്, മിസ്സാക്കരുത്. ഓക്കെ, എന്തായാലും എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ I was very happy. Okay, ഒന്നും പറയാനില്ല. ഞാൻ വളരെ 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 ഹാപ്പി ആയിരുന്നു. സോ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ലാലേട്ടന് hats off Lalettan, and I love you, I love you so much. So film കണ്ടിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിയേറ്ററിൽ പോയി നിങ്ങൾ കാണുക. അടുത്ത തിയേറ്ററിലൊക്കെ റിലീസായിട്ടുണ്ട്, പോയി കണ്ട് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക ആൻഡ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Okay, do like, share and subscribe. Okay, bye.